എൻ്റെ പേര് ജിൻസി ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ മകൾ ദൃശ്യ ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടും മക്കളുടെ പഠനവും ഒക്കെ ഒക്കെയായിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് പക്ഷേ കൊറോണ ആയതുകൊണ്ട് പിന്നെ പുതുക്കാൻ എനിക്ക് വരാൻ പറ്റിയില്ല പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കാനുണ്ടായ കാരണം എൻ്റെ മകൾക്ക് നാല് വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടായിരുന്നില്ല മരുമകൻ ബഹ്റനിലായിരുന്നു അവളും ബഹ്റനിലേക്ക് പോയി അവിടെ ചെന്ന് ഇട്ടും മക്കളില്ലാതായപ്പോൾ അവളെന്നോട് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക് അമ്മ പുതുക്കി വായു എന്ന് പറഞ്ഞു അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി നാല് വർഷം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി നേർച്ച വസ്തുക്കളൊക്കെ ബഹ്റനിലേക്ക് ഇവൾക്ക് കൊടുത്തയച്ചു ഇവളവിടെയും ഓൺലൈനിൽ ഉടമ്പടി എടുത്തു നേറച്ച വസ്തുക്കൾ ഉപയോഗിച്ചു ഉടമ്പടി കാശ് ചെറിയ രൂപം വയറ്റത്ത് കുത്തിയിട്ട് പ്രാർത്ഥന തുടങ്ങി എല്ലാ ചൊവ്വാഴ്ചകളിലേയും ഉടമ്പടി ധ്യാനം ഇവളവിടെ നിന്ന് കൂടിയിരുന്നു ഞാനും അങ്ങനെ ഒരു ദിവസം അവൾക്ക് വിശദം ഞങ്ങളുടെ അവിടുത്തെ വിശുദ്ധമറിയന്തര ഇസ് അമ്മയുടെ പള്ളിയിൽ ജോസഫ് അച്ഛൻ വരുന്നതായും അവിടെ വെച്ച് ഇവളുടെ തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കുന്നതായും സ്വപ്നം കണ്ടു അപ്പോൾ നല്ലൊരു സുഗന്ധാഭിഷേകവും അവൾക്ക് സ്വപ്നത്തിൽ കിട്ടി അങ്ങനെ ഫെബ്രുവരിയിൽ ഞാൻ ഉടമ്പടി പുതുക്കി ഏപ്രില് ഈസ്റ്റർ കഴിഞ്ഞതിൻ്റെ ആഴ്ച തന്നെ ഇവൾ പ്രഗ്നൻ്റാന്ന് വിളിച്ചു പറഞ്ഞു ഞാനതിനു മുമ്പ് മാതാവിനോട് പറഞ്ഞായിരുന്നു എൻ്റെ മകൾക്കൊരു കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പ്രഗ്നൻറ്റാന്ന് അറിയുന്ന അന്ന് മുതൽ ഞാൻ വരെ നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചോളാണ് അന്ന് തുടങ്ങി അതുപോലെ തന്നെ ഞാൻ ചെയ്തു പ്രഗ്നൻസിയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ പ്രസവത്തിൻ്റെ സമയമായപ്പോൾ കൊച്ചിന് ഇത്തിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇറങ്ങി വരാനൊത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് വന്ന് പ്രസവം തന്നെയായിരുന്നു പക്ഷേ കൊച്ചിനെ അപ്പം തന്നെ കരച്ചിലൊന്നും ഉണ്ടായില്ല കൊച്ചിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞങ്ങൾ തൈലം അവൻ്റെ നെറ്റത്ത് പുരട്ടി ആവേ മരിയാന്ന് ഞാൻ ചെവിയിൽ പറഞ്ഞ് അപ്പം തന്നെ കൊച്ച് വാവിട്ട് കയറി അവൻ അവനപ്പം തന്നെ അന്വേഷിച്ചിരിക്കുക കൊണ്ടുപോവുകയും ചെയ്തു പിന്നെ ക്രിസ്തുമസിൻ്റെ അന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഞങ്ങൾക്ക് കൊച്ചിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഈശോയോട് ഞാൻ പറഞ്ഞു മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു മാതാവി അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട് ഈശോയിനെ എനിക്ക് എൻ്റെ മകൾക്ക് കൊടുക്കണമെന്ന് അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾക്ക് കൊച്ചിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു ഞങ്ങൾ ഇവനെ ഇസഹാക്കെന്ന് പേരിട്ടു അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ മകളെ നഴ്സായിരുന്നു പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹം ആയി നിൽക്കുന്ന സമയത്ത് ഏജൻസിക്കാർ പറഞ്ഞു അബുദാബിയിൽ ഇപ്പോൾ നല്ല വേക്കൻസി ഉണ്ട് പോവാമെന്ന് അങ്ങനെ എക്സാം എഴുതാനായിട്ട് ചേർന്നു പഠിക്കാൻ ചേർന്നു എക്സാമിൻ്റെ സമയത്ത് അവൾക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു അവൾ ജയിക്കുന്നത് കാരണം പിള്ളേരുകൾ പഠിക്കാനുള്ള പിള്ളേരുകളൊക്കെ ഇവളോടാണ് സംശയം ചോദിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവൾ എന്തായാലും ജയിക്കും എന്നുള്ള നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ അവളോട് പറയായിരുന്നു പ്രാർത്ഥിക്കുന്നത് പക്ഷേ അവൾക്ക് കൃപാസനം മാതാ മാതാവിന് ഇതാണ് പക്ഷേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ള ഓരോ ട്രോളുകളൊക്കെ കേൾക്കുന്നത് കൊണ്ട് അവൾക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പരീക്ഷ പേപ്പർ കിട്ടിയപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി നല്ല ബുദ്ധിമുട്ടായിരുന്നു അവൾ പഠിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല അതുപോലെ തന്നെ എക്സാം പൊട്ടി തിരിച്ച് അവിടെ വെച്ച് തന്നെ വിളിച്ചു പറഞ്ഞു അമ്മ ഞാൻ എക്സാം തോറ്റു എന്ന് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന അവസ്ഥയിലാണ് എൻ്റെ ഭവനായിരുന്നത് അപ്പോൾ കാരണം ഇവരുടെ പഠനവും വിവാഹവും എല്ലായിട്ട് സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു രണ്ടാമത് അവൾ ലേറ്റാക്കിയാൻറ്റിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എക്സാമിന് പോയി എക്സാം അതുപോലെ തന്നെയായിരുന്നു രണ്ടാമത്തെ എക്സാമും പക്ഷേ അവൾക്ക് മാതാവിനോട് അവൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങളും ഇവിൾ എക്സാമിന് പോയപ്പോൾ തുടങ്ങി ഞങ്ങൾ ഞാൻ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചിരുന്ന് പ്രാർത്ഥിച്ച് എക്സാം പ്രസ് ഹാളിൽ എക്സാമിൽ ചെന്നപ്പോൾ നല്ല ടഫ് തോൽക്കുന്നുള്ളതിൽ തന്നെ അവൾ ഇറങ്ങിപ്പോന്നു പക്ഷേ എക്സാം പാസ്സായി അവൾ പറയുന്നത് എന്നോട് ആരോ പറഞ്ഞു തരികയായിരുന്നു ഇതെല്ലാം അതെഴുത് അങ്ങനെ എക്സാം കഴിഞ്ഞു പിന്നെ പെട്ടെന്ന് പോകുക എന്നൊക്കെ ഉള്ളതിലാണ് വിചാരിച്ചിരുന്നത് എക്സാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പറയണേ ഇപ്പോൾ വേക്കൻസി ഇല്ല തൽക്കാലത്തേക്ക് പോകാൻ പറ്റില്ലയെന്നു അങ്ങനെ പിന്നെ കരച്ചിലായി ബഹളായി ഒരു കണക്കിന് ഞങ്ങൾ വിസിറ്റിംഗ് ലിസേക്ക് പോകാന്നുള്ളതിൽ അപ്പോഴേക്കും ഇവിടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞായിരുന്നു തീരെ തീരെ ശമ്പളക്കുറവില് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു ഒന്നും പറ്റിയില്ലെങ്കിൽ അതിൽ കയറാമല്ലോ എന്ന് വിചാരിച്ച് വിസ് എടുത്തു ഇവിടെ മെയ് നാലാം തീയതിക്കാണ് വിസ് എടുത്തിരുന്നത് ഞങ്ങളപ്പോഴേക്കും ഇവിടെ മെയ് രണ്ടാം തീയതി ഞാനിവിടെ ഇവിടെയും കൂടെ കൊണ്ടുവന്നു വന്നപ്പോൾ അവിടെ എല്ലാവരും അച്ഛനെ കാണാനായിട്ട് ക്യൂ നിൽക്കുന്നത് ആ കൂട്ടത്തിൽ ഞാനും നിന്നു പക്ഷേ ബ്രദറിനെ കണ്ടപ്പോൾ പറഞ്ഞു കൊച്ചച്ചനെ കണ്ട് അച്ഛനെ കാണാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു അങ്ങനെ തിരിച്ച് കൊച്ചച്ചൻ്റെ അടുത്ത് ക്യൂ നിന്നപ്പോൾ ഞങ്ങളുടെ വിസയും എല്ലാം ഫോണിലായിരുന്നു അച്ഛൻ പറഞ്ഞു നിങ്ങൾ കാര്യം ചെയ്യി പോയിട്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുത്തുകൊണ്ട് വായോ എന്നിട്ട് കാണാൻ തിരിച്ച് ഞങ്ങൾ തിരിച്ചു പോയി ഫോട്ടോ സ്റ്റാറ്റി എടുത്ത് തിരിച്ച് വന്നപ്പോൾ പുറത്തെ മാതാവിൻ്റെ മോത്തിക്ക് ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ മനസ്സിലേക്കൊരു അച്ഛനെ അങ്ങനെ ഒന്നും വരാത്ത ആളാണ് എന്നോട് മാതാവ് പറയുന്നത് നിൻ്റെ കഷ്ടപ്പാടുകൾ ഞാൻ കേട്ടിട്ടുണ്ട് നിന്റെ കണ്ണീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ തന്നെ ഇവിടെ വന്നു അച്ഛനെ കാണാൻ അപ്പം അച്ഛൻ പറഞ്ഞു മൂന്ന് മണിയാവും മൂന്ന് മണി കഴിയും അച്ഛനെ കാണണമെങ്കിൽ അതുകൊണ്ട് പിന്നെ ഞാൻ അവളുടെ ഒരു കൂട്ടുകാരിനേയും കൂടി ഒന്നും ഞങ്ങൾ മൂന്നാളും ആയതുകൊണ്ട് ഞാൻ പിന്നെ അച്ഛനെ കാണാൻ നിന്നില്ല മാതാവിൻ്റെ അടുത്ത് ഇവിടെ നന്നായി പ്രാർത്ഥിച്ചിട്ട് പോയി മെയ് നാലാം തീയതി അവൾ പോയി ഒരു മാസമായിട്ടും ഒന്നും ആയില്ല ജോലിയുടെ കാര്യങ്ങൾ എന്നാൽ പിന്നെ ഈ ശമ്പളം കുറവിലിവിടെ ഒരു കഴിഞ്ഞതിന് കഴിഞ്ഞതിനന്നെ കയറാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ ഒരു ബന്ധു ഇവളുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് സി വി ആക്കി ഒരു ഡോക്ടറെ കയ്യിൽ കൊടുത്ത് ഡോക്ടർ വഴിയായിട്ട് അവൾക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടി മാതാവ് അനുഗ്രഹിച്ചു ഒട്ടും പ്രതീക്ഷിച്ചില്ല അതോടുകൂടി എൻ്റെ മകളും വല്ലാണ്ട് മാതാവിൽ വിശ്വാസമായി ഇപ്പോൾ അവൾ അബുദാബിയിൽ ജോലി ചെയ്യുന്നു നല്ല സാലറി ഉണ്ട് അതുപോലെ തന്നെ യൂത്തിൻ്റെ ഇതിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പള്ളിയായിട്ടും ആദ്യം പറയുമായിരുന്നു ഈ പള്ളിയിലൊക്കെ പോകണവരെ കാണുമ്പോൾ എനിക്ക് അവർക്ക് വലിയ പ്രാന്തണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അമ്മേ ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത് ഇത്രത്തോളം മാതാവിനോട് എത്രത്തോളം പള്ളിയിൽ പോയിരുന്നാലും എനിക്ക് മതിയാവുന്നില്ല എന്ന് പറയണേ അതുപോലെ തന്നെ എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു ബ്ലീഡിങ് എന്നുവെച്ചാൽ ബ്ലീഡിങ് വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ നിൽക്കുമായിരുന്നു അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു സ്കാനിങ്ങിന് പോകണേക്ക് മുമ്പ് ഇവിടെ വന്ന് വന്ന് പ്രാർത്ഥിച്ചു പോയത് പിന്നെ സ്കാനിങ്ങിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഒരു മരുന്നും ഇല്ല എനിക്കിപ്പോൾ നോർമലായിട്ടാണ് ഞാൻ വരുന്നത് പിന്നെ ഞാൻ ഇവിടെ എഴുതി കൊടുക്കാതെ എൻ്റെ ഒരു ബന്ധു വല്യപ്പൻ്റെ മകനാണ് ആളുടെ കുടുംബത്തിൽ ആകെ ഭയങ്കരമായ ബുദ്ധിമുട്ടിലായിരുന്നു ആൾക്ക് കൊറോണ വന്നേ വന്ന ചായക്കടയാണ് മദ്രാസിൽ കടയൊക്കെ പോയി ജോലിയൊന്നുമില്ല മൂന്ന് മക്കളാണ് മക്കൾ മൂന്നാളും കുഞ്ഞുങ്ങളാണ് പഠിക്കുകയാണ് ഞാൻ ഉടമ്പടയിൽ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോൾ വെച്ചിരുന്നു ഇപ്പം ആളുടെ ഭാര്യയും പ്രിൻസി അവളിപ്പോൾ ഒരു ജോലി കിട്ടി അവരും സന്തോഷമായി ജീവിക്കുന്നു പിന്നെ കരുണ്യപ്രവൃത്തികൾ ഞാൻ പത്രം വാങ്ങിച്ചിവിടെ കൊടുക്കാറുണ്ട് വീടുകളിലവിടെയൊക്കെ കൊടുക്കാറുണ്ട് വൃദ്ധസദനത്തിൽ പോയി ഭക്ഷണം കൊടുക്കലും അവരെ പോയി കാണാറുണ്ട് എന്നിലാവുന്ന സഹായങ്ങൾ പൈസ കൊണ്ടായാലും ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട് അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ വിളിച്ചാലും തന്ന യേശുവിനും നന്ദി അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകുമെന്നാണ് മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടില് നാം വായിക്കുന്നത് അഞ്ച് അഞ്ചു വർഷമൊക്കെയായിട്ട് മക്കളില്ലാത്ത അവസ്ഥകളിൽ ദൈവം കുഞ്ഞിനെ പ്രദാനം ചെയ്യുന്നതും പിന്നീട് തൻ്റെ കുടുംബത്തിലേക്ക് മറ്റു ഒരു വേറൊരു മകൾക്ക് കിട്ടിയ ജോലി ആ ജോലിയൊക്കെ സാധ്യതകൾ എങ്ങനെയായിരുന്നു ഇതെല്ലാം നാം കേട്ടതാണ് അതുപോലെ രോഗസൗഖ്യം വർഷങ്ങളായിട്ട് താൻ എന്ത് രോഗത്തിനടിമയായിരുന്നോ അതെല്ലാം പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് സൗഖ്യപ്പെടുന്നത് ഇതിനൊക്കെ കൊടുക്കുന്ന അതായത് ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം ദൈവസ്നേഹത്തോടെയുള്ള ജീവിതം നാം തുടങ്ങുമ്പോഴാണ് അതാണ് ഉടമ്പടി നമ്മെക്കൊണ്ട് നാം ചെയ്യേണ്ടത് അതാണ് ദൈവസ്നേഹത്തിൽ ഓന്നിയ ഒരു ജീവിതം നാം നയിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വരുന്നത് അല്ലാതെ ഇവിടെ എന്തെങ്കിലും പ്രത്യേകത മറ്റ് പ്രത്യേകതകൾ ഉണ്ടായിട്ടല്ല പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള അത് ഈ ആലയത്തിൽ ആ ഒരു അവസ്ഥയിൽ നാം ഇവിടെ വന്ന് നമ്മിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി നമ്മെ തന്നെ ഒന്ന് വേറൊരു വ്യക്തിയാക്കി തീർക്കുവാൻ നാം തന്നെ പരിശ്രമിക്കുന്നു അതാണ് ദൈവസ്നേഹത്തോടെയുള്ള കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അങ്ങനെ തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ഈശ്വയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം ഇനി നിങ്ങൾക്കും സ്വന്തം